ചേട്ടാ, കാമുകിക്കൊപ്പമുള്ള നിമിഷങ്ങൾക്ക് കുഞ്ഞ് തടസ്സമാകും എന്നാരോപിച്ച് ഒരു കാമുകൻ കാമുകിയുടെ ഏഴു വയസ്സുള്ള പെൺകുട്ടീനെ കൊന്നു. ഒരാളുടെ ജീവിത സുഖത്തിനു വേണ്ടി ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തി അയാൾ കൊന്നു കളഞ്ഞു. ഈ ഒരു കേസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഏറ്റവും പുതിയതായിട്ട്.
ഉം.
ആ, ആ കു- കേസിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ എന്തൊക്കെയാണ്?
ഏഴ് വയസ്സാണ് ആ കുട്ടിക്ക്, കുഞ്ഞിന്.
ഉം.
സിരിയ എന്നാണ് പേര്, രണ്ടാം ക്ലാസ്സുകാരി. ഈ സിരിയയുടെ അമ്മ ശില്പ, ശില്പ വിവാഹമോചിതയാണ്.
ഉം.
വിവാഹമോചിതയായ ശില്പ അങ്ങനെയാണ് അവരുടെ ജീവി പിന്നെ ഒരു ഒരു തുണ വേണം എന്ന് അവർ ചിന്തിക്കും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷന് വിവാഹമോചനം ഒക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത വിവാഹത്തിലേക്ക് പോകാൻ പറ്റും.
ഉം.
സ്ത്രീക്ക് അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല. ചിലത് വളരെ പെട്ടെന്ന് വിവാഹത്തിലേക്ക് പോകും. അത് പിന്നെ സാമ്പത്തികമായി ഭദ്രതയുള്ളതും അല്ലെങ്കിൽ നല്ല ജോലിയുള്ളതുമൊക്കെ ആയിട്ടുള്ള സ്ത്രീകൾക്ക് പെട്ടെന്ന് കല്യാണം കഴിച്ച് പോകാൻ പറ്റും.
ഉം.
സാധാരണ നിലയിൽ പ്രയാസമാണ്. അപ്പോൾ ജീവിതത്തിലൊരു ആൺതുണ വേണം മുന്നോട്ട് പോകാൻ എന്ന് സ്ത്രീകൾ ആഗ്രഹിക്കും. അത് തെറ്റൊന്നുമില്ല. അപ്പോൾ തിരിച്ചും ആഗ്രഹിക്കും, ഒരു പങ്കാളി വേണം എന്നാഗ്രഹിക്കും. നിയമപരമല്ലാത്ത പങ്കാളി വരുമ്പോഴാണ് പ്രശ്നം.
ഉം.
നിയമപരമായി വരുന്ന പങ്കാളികൾ തന്നെ പ്രശ്നമാണ്. അപ്പോഴാണ് എവിടുന്നോ ഒരാൾ വന്ന് കയറുന്നത്. അയാളുടെ പേരാണ് ദർശൻ. അപ്പോൾ ഈ ദർശൻ ശില്പയോടൊപ്പം കൂടി. അങ്ങനെ ദർശൻ കൂടിയിട്ട് ദർശന് ഈ ശില്പയോടൊപ്പം സമയം ചെലവഴിക്കാൻ പറ്റുന്നില്ല. ദർശയോ ഈ ശില്പയോടൊപ്പം സംസാരിക്കാൻ വരുമ്പോൾ, ശില്പയോട് സംസാരിക്കാൻ വരുമ്പോൾ ഒക്കെ ഈ ഏഴ് വയസ്സുകാരി സിരിയ ദർശന് ഒരു തടസ്സമായി മാറുന്നു.
ഉം.
അപ്പോൾ ദർശൻ പറഞ്ഞ ഒരു കാര്യം ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഈ ശില്പയുടെ അമ്മ ഈ അടുത്ത് മരിച്ചു. ഓഗസ്റ്റിലാണ് മരണപ്പെടുന്നത്. അമ്മയോടൊപ്പമാണ് ശില്പ താമസിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്. എവിടെയാണ് സ്ഥലം? കുമ്പളഗൗഡ.
ഉം.
ഇവിടെയല്ല. പക്ഷേ ലോകത്തെല്ലായിടത്തും സ്ത്രീകൾ അനുഭവിക്കുന്ന, കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന വേദന സമാനമാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മളത് ഇത് ചർച്ച ചെയ്യുന്നത്. ഇയാൾ കുമ്പളഗൗഡ സ്വദേശിയാണ് ഈ ദർശൻ. അപ്പോൾ അമ്മയുടെ മരണശേഷം ഇയാൾ നിർബന്ധം പിടിച്ച ഒരു കാര്യം, ഈ സിരിയെ ഹോസ്റ്റലിലാക്കണം, ഒഴിവാക്കണം, ഇവിടെ നിർത്താൻ പാടില്ല.
ഉം.
ഇവിടെ നിർത്തിയാൽ നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾക്ക് സല്ലാപങ്ങൾക്കുമൊക്കെ സിരിയെ തടസ്സമായി മാറുന്നു. കുഞ്ഞുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ ഒപ്പം നിൽക്കില്ല. കേരളത്തിലും അങ്ങനെയൊക്കെ ഒരുപാട് ആൺ സുഹൃത്തുക്കൾ വന്ന് നിർബന്ധം പിടിക്കും, കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞിനെ ഒഴിവാക്കണം. അങ്ങനെ കുഞ്ഞിനെ ഒഴിവാക്കിയ അമ്മമാരുണ്ട്.
ഉം.
ഈ കൊല്ലത്ത് തന്നെ ഇല്ലാത്ത ഒരു കാമുകൻ വന്നിട്ട് അവർ കണ്ടിട്ടേയില്ല കാമുകനെ, ചാറ്റ് ചെയ്യുകയാണ്.
ഉം.
ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അവസാനം പറഞ്ഞു, കുഞ്ഞുണ്ടെങ്കിൽ എനിക്ക് നിൻ്റെ കൂടെ വരാൻ പറ്റില്ല, കുഞ്ഞിനെ ഒഴിവാക്കണം. അങ്ങനെ ഇവർ കുഞ്ഞിനെ കളഞ്ഞു, കൊന്നു കൊന്നു കളഞ്ഞു. കുഞ്ഞിനെ കൊന്നു കളഞ്ഞു. അപ്പോഴാണ് ഇവരുടെ തന്നെ ബന്ധുക്കളായ രണ്ട് സ്ത്രീകൾ, ഒന്ന് പിന്നെ സഹോദരൻ്റെ ഭാര്യയും അങ്ങനെ അടുത്ത ബന്ധുക്കളായിട്ടുള്ള രണ്ട് യുവതികൾ ആറ്റിൽ ചാടി മരിച്ചു.
ഉം. ഉം.
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അതിനകത്ത് എന്തോ പ്രശ്നമുണ്ട്. അതായത് ഇവരാണ് ഈ വ്യാജ I D ഉണ്ടാക്കി ഫേസ്ബുക്കിലൂടെയൊക്കെ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെ ഒരു കാമുകൻ യഥാർത്ഥത്തിലില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നേരിട്ട് കണ്ടിട്ടില്ലാത്ത നമ്മളെങ്ങനെയാണ് ഒരാളെ ഇഷ്ടപ്പെടുന്നത്? ഒരാൾ വന്നിട്ട് ഫേസ്ബുക്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഉടനെ പ്രേമിക്കുന്ന ആളുകളാണെന്നുള്ളത്. ഒരാളെ നമ്മൾ നേരിട്ട് കാണണ്ടേ? അയാളുടെ ഫോട്ടോ മാത്രം കണ്ടാൽ പോരല്ലോ. ശരി,
ആ ഈ കേസിൽ ഓൾറെഡി ഭർത്താവുണ്ട്. ഭർത്താവായിട്ട് പിരിഞ്ഞിട്ടില്ല ഇവര്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ കേസിൽ.
ഏതിലാണ്?
ഇപ്പൊ ഈ പറഞ്ഞ കുട്ടി I mean Facebook കാമുകന് വേണ്ടിയിട്ട് കുഞ്ഞ് ആ.
ആ ഇല്ല ഇല്ല, ആ ഭർത്താവുണ്ട്. അല്ല, ഞാൻ പറഞ്ഞേ ഈ കാമുകൻ പറയുന്ന കേട്ടിട്ട് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞേ.
അതെ അതെ. ഉം.
അപ്പോൾ ഇവർ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. ഇവരിരുന്നിട്ട് മറ്റേ സ്ത്രീകളിരുന്നിട്ട് മെസ്സേജ് അയക്കുകയാണ്. അത് കേട്ടിട്ട് ആ സ്വന്തം കുഞ്ഞിനെ കൊല്ലുകയാണ്, ഇല്ലാത്ത കാമുകൻ്റെ കൂടെ പോകാൻ. ആലോചിച്ച് നോക്കണം. അപ്പം ഇവിടെ പക്ഷേ ശില്പ അങ്ങനല്ല. അതുപോലെയാണ് കണ്ണൂരും അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ഓരോ ഇടങ്ങളിലും അമ്മമാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അമ്മ എന്നുള്ള പദത്തിനൊക്കെ വലിയ മഹത്വമുള്ളപ്പോൾ പോലും ഇങ്ങനെയുള്ള സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ശില്പ ഇയാളുടെ ഈ ദർശൻ്റെ ഈ ആവശ്യത്തിന് എതിരായിരുന്നു, എന്നും എതിരായിരുന്നു. അവ എന്നും അവിടെ വഴ നിരന്തരം ഈ ആവശ്യം പറഞ്ഞ് നിരന്തരം വഴക്കാണ്. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഈ ദർശൻ ശില്പയുമായി ഇക്കാര്യം തന്നെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത്. വഴക്കുണ്ടാക്കിയിട്ട് ഹോസ്റ്റലിൽ കൊണ്ടാക്കണം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ട് ശില്പ അങ്ങ് പോയി.
ഉം.
ശില്പ ജോലിക്കായിട്ട് പോയി. ഇയാൾ പോയില്ല.
ഉം.
ഇയാൾ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇയാൾ ആ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഈ സിരിയ വരുന്നത് വരെ കാത്തിരുന്നു. വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്നത് വരെ കാത്തിരുന്നു. കാത്തിരുന്നിട്ട് ഈ കുഞ്ഞ് ഈ സിരിയ വന്ന ഉടൻ തന്നെ ക്രൂരമായി ആക്രമിച്ചു. ക്രൂരമായി ആക്രമിച്ചിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ അത് പറഞ്ഞാണ്, ഈ കുട്ടിയുടെ ഈ സിരിയയുടെ തല നിലത്തടിച്ചു. നിലത്തടിച്ചിട്ട് ഇയാൾ ശില്പയ്ക്ക് ഫോൺ ചെയ്തു.
ഉം.
അപ്പോൾ നിലത്തടിച്ച് കുഞ്ഞ് കിടക്കുകയല്ലേ, കുഞ്ഞ് നിലവിളിക്കുകയാണ്. ആ നിലവിളി ശില്പയെ കേൾപ്പിച്ചു കൊടുത്തു. അങ്ങനെ ശില്പ ഓടി വന്നു. ഓടി വന്നപ്പോൾ ശില്പ ഇയാൾ വേറൊരു മുറിയിൽ പൂട്ടിയിട്ടു.
ഉം.
പൂട്ടിയിട്ടിട്ട് ഇയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇവർക്ക് കുഞ്ഞിനെ രക്ഷിക്കാൻ മാർഗ്ഗമില്ല. അവസാനം ഇവരൊരു ചില്ല് തകർത്ത്, വാതിലിൻ്റെ ചില്ലുണ്ട്, ആ ചില്ല് തകർത്തിട്ടാണ് ശില്പ പുറത്ത് ചാടുന്നത്. പുറത്ത് ചാടി കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിനെ എടുത്തപ്പോഴത്തേക്ക് സിരിയ എടുത്തപ്പോഴത്തേക്ക് സിരിയ മരിച്ചു, മരണപ്പെട്ടു. ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ രക്ഷപ്പെട്ട ഈ ദർശനെ തുങ്കൂരു റോഡിൽ നിന്നാണ് കുമ്പളഗൗഡ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
ഉം.
ദർശൻ വിചാരിച്ചത് എന്താണ്, ഈ കുട്ടിയെ കൊന്നു കഴിഞ്ഞാൽ ഉടനെ കുട്ടിയുടെ അമ്മയായ ശില്പ ദർശനൊപ്പം സന്തോഷത്തോടെ താമസിക്കും.
ഉം. ഉം.
അത് മാത്രമല്ല, ദർശനെ ആരും അറസ്റ്റ് ചെയ്യില്ല, പോലീസ് പിടിക്കില്ല, നാട്ടുകാരൊന്നും പറയില്ല എന്നൊക്കെയാണ് ദർശൻ വിചാരിച്ചത്. ഇത് മിക്കവാറും എല്ലാ കൊലപാതകങ്ങളും നടത്തുന്ന, നമ്മൾ നോക്കിയാൽ മതി, ഈ കുട്ടികളെയൊക്കെ ഉപദ്രവിച്ചിട്ടുള്ള ഇവരെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ആരും ഒന്നും ചെയ്യില്ല, ആരും ഒന്നും അറിയില്ല, സുഖമായി ജീവിക്കാം, അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
ഈ നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ കുറേ, ഇപ്പോൾ ഈ ചിറ്റാറിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഈ രണ്ടാനച്ഛൻ കുട്ടി ഏഴാം ക്ലാസ്സുകാരെ ലൈംഗികമായി പീഡിപ്പിച്ചൊരു കേസുണ്ട്.
ഉം.
അതുപോലെ അത് അടുത്തതും പത്തനംതിട്ടയിൽ തന്നെയാണ്. അഞ്ച് വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഒരു തമിഴ്നാട് സ്വദേശിയാണ് അലക്സ് പാണ്ഡ്യൻ, ഇരുപത്താറ് വയസ്സാണ്. ആ അഞ്ച് വയസ്സുകാരിയുടെ ശരീരത്തിൽ അറുപത്തിയേഴ് മുറിവുകളാണ് ഉണ്ടായിരുന്നത്.
ഉം.
അഞ്ച് വയസ്സുകാരി എന്ന് പറയുമ്പം എത്രത്തോളം ഉണ്ടാവും? അറുപത്തിയേഴ് മുറിവുകളാണ്. ഈ അമ്മ ഓടി വരുമ്പോൾ നിരന്തര ഉപദ്രവമാണ് ഈ കുട്ടിയെ. അയാൾ ലൈംഗികമായി ആ കുട്ടിയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, കുഞ്ഞിനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ സംഭവം നടക്കുന്നത്. അലക്സ് പാണ്ഡ്യൻ എന്ന് പറയുന്ന അയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു.
ഉം.
അതിക്രൂരമായി കുഞ്ഞിനെ കൊന്നുകളഞ്ഞു. അപ്പോൾ തടസ്സമാണ് എന്ന് തോന്നിയിട്ട് ഈ കുട്ടികളെ ഉപദ്രവിക്കുകയാണ്, കുട്ടികളെ ഇല്ലാതാക്കുകയാണ്. ചില കേസുകളിൽ ഈ യുവതിയും അതിന് കൂട്ടുനിൽക്കും, പക്ഷെ ചിലതിൽ അങ്ങനെയല്ല.
ഉം.
പക്ഷെ അവർ നിസ്സഹായരാണ്. അവർക്ക് രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ അവർക്ക് സ്വയം രക്ഷപ്പെട്ടു പോകാനോ ഉള്ള അവസരമില്ല. ഇതിനകത്ത് പെട്ടുപോയി. ഈ വന്നു കൂടുന്ന ആളിൽ ഒരു എഴുപത്തിയഞ്ച് എൺപത് ശതമാനവും ഇത്തരം ക്രിമിനൽ മൈൻഡുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ വെച്ചിട്ട് വരുന്ന ആളുകളാണ്.
ഉം.
പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെയുള്ള പെൺകുഞ്ഞുങ്ങളൊക്കെ അമ്മമാരാണെങ്കിൽ ഇത്തരം ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കുകയാണ് നല്ലത്.
ഉം.
അതിന് എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ, ഇപ്പോൾ ശില്പയ്ക്ക് ജോലിയുണ്ട്, ജോലി സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാനുള്ള, ഇപ്പം ഞാൻ ഇന്നലെ ഇന്നിപ്പം ഒരു വാർത്ത ഞാൻ എവിടെ വായിച്ചത്, കൊല്ലത്ത് തന്നെയാണ്, അഞ്ചൽ. അവർക്ക് വനം വകുപ്പിലേക്ക് ജോലിക്ക് അഡ്വൈസ് മെമ്മോ വന്നു, പോയില്ല. അവരുടെ ആഗ്രഹം ഒരു ബിസിനസ് തുടങ്ങണമെന്നാണ് ആ യുവതിയുടെ.
ഉം.
അങ്ങനെ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. കേക്ക് കോവിഡ് കാലം, അപ്പം പിന്നെ വീട്ടുകാർക്ക് ഭയങ്കര എതിർപ്പാണ്.
ഉം.
ജോലി കിട്ടിയിട്ട്, സർക്കാർ ജോലി കിട്ടിയിട്ട് പോകാതെ കേക്ക് ഉണ്ടാക്കാൻ നടക്കുന്നു. കോവിഡ് കാലമായപ്പോഴത്തേക്കും അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങി. കോവിഡ് കാലത്ത് ഇതങ്ങ് പൂട്ടിപ്പോയി, നടക്കുന്നില്ല. അപ്പോൾ വീട്ടുകാർ പിന്നെ എതിർപ്പായി. അങ്ങനെ ഇവർ ഭാര്യ, പക്ഷേ ഭാര്യ ഭർത്താവ് വലിയ സപ്പോർട്ടാണ്. അവരവിടുന്ന് മാറി താമസിച്ചു തുടങ്ങി. മാറി താമസിച്ച് കോവിഡിന് ശേഷം വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അത് വലിയ വിജയമായി. കുറേ ബ്രാഞ്ചുകൾ തുടങ്ങി. ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ഒരു മാസം ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞേ, നമുക്ക് ഈ സ്ത്രീകളെ സംബന്ധിച്ച് തൊഴിൽ സാധ്യതകൾ ഉണ്ട്. നമ്മുടെ ഉള്ളിലുള്ള സ്കില്ലുണ്ടല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു കൈപ്പുണ്യമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അച്ചാർ ഇടുന്ന നന്നായി എന്താണ് പിക്കിൾ ഉണ്ടാക്കാനറിയാം, കൊള്ളാമെങ്കിൽ ആളുകൾ വാങ്ങിക്കത്തില്ലേ?
ഉം.
ഒന്നും വേണ്ട, ഈ ആട്ടിയ മാവിന് ഭയങ്കര ഡിമാൻഡാണ്. ആളുകൾക്ക് ഇതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട്, ഇത് അരിയാട്ടി ഉഴുന്നാട്ടിയൊക്കെ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അതൊക്കെ അത് അങ്ങനെയൊക്കെ എത്ര ബിസിനസ്സുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുക. അല്ലെങ്കിൽ ഈ വരുന്ന ആളിനെക്കുറിച്ച് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിക്കുക. അയാൾ വന്ന് നമ്മളോട് ഇഷ്ടം പറയുമ്പോൾ ഉടൻ തന്നെ അയാളെ വിളിച്ച് വീട്ടിൽ താമസിപ്പിക്കുകയും നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്കൊക്കെ അന്വേഷിക്കുകയും കുട്ടികളോട് കാര്യങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ സംഭവിക്കുന്നത് ഇതുപോലെയാണ്. ഈ അതുപോലെയാണ് ഈ കൊല്ലത്ത് ഒരു രണ്ടാനച്ഛൻ മൂന്നര വയസ്സുള്ള പെൺകുഞ്ഞിനെ പൊള്ളലേൽപ്പിച്ചു, ശരീരമാസകലം പൊള്ളലേൽപ്പിച്ചു. അത് ആഷിഖ് എന്നാണ് അയാളുടെ പേര്. ഇങ്ങനെ പറയാനാണെങ്കിൽ നമ്മളൊരു ഇങ്ങനെ ലിസ്റ്റ് എടുത്ത് വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക്, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി, ഒന്നിൽ ഭർത്താവ് മരിച്ചുപോയി, അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുത്തി, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയുള്ള സ്ത്രീകളുടെ ജീവിതത്തിലേക്ക് ഇത്തരം പുരുഷന്മാർ കടന്നു വരുമ്പോൾ ആ പുരുഷന്മാരെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. ആദ്യം അവർ തേൻ പുരളുന്ന വാക്കുകളൊക്കെ ഉപയോഗിക്കും, ഭയങ്കര കെയറിങ് ആയിരിക്കും.
ഉം.
കെയറിങ് ആണ് പ്രധാനം. ആ കെയർ കിട്ടുന്നിടത്തേക്ക് സ്ത്രീയുടെ മനസ്സ് ചാഞ്ചല്യപ്പെട്ടു പോകും.
ഉം.
പക്ഷെ പിന്നീടാണ് അയാളുടെ യഥാർത്ഥ മുഖം പുറത്തു വരുന്നത്. അപ്പോഴത്തേക്ക് ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അത് മനസ്സിലാക്കി ഇവിടെയും അത് മനസ്സിലാക്കി സ്ത്രീകൾ തീരുമാനങ്ങളെടുക്കുക, സ്വന്തം കാലിൽ നിൽക്കുക. ഭാഗ്യലക്ഷ്മിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടില്ലേ?
ഉം.
അപ്പോൾ അത് അത് അതൊരു ബോൾഡായിട്ടുള്ള തീരുമാനം. ചില തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സമയം വേണം. തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. ഉറച്ചു നിന്നാൽ അതാണ് ഏറ്റവും ഉചിതമായ തീരുമാനം എന്ന് മനസ്സിലാവും.
ഉം.
അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒരാളുണ്ടെങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റും, എനിക്കൊരു ആശ്രയമില്ല, അഭയമില്ല എന്നൊക്കെ ചിന്തിച്ചു പോയാൽ ആ എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. ഒറ്റയ്ക്ക് നിൽക്കുക. മനസ്സിലായോ?
ഉം.
ശരി.